മഹാരാഷ്ട്രയിൽ ഭവന ജിഹാദ് എന്ന ശിവസേന നേതാവിന്റെ പരാതി. ചേരി നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായ ചില ബിൽഡർമാർ ഹിന്ദുക്കൾക്ക് വീടുകൾ അകാരണമായി നിഷേധിക്കുന്നതായി കാട്ടി മഹാരാഷ്ട്ര പാർപ്പിട മന്ത്രി ഏക്നാഥ് ഷിൻഡേക്കും ചേരി പുനരധിവാസ അതോറിറ്റിക്കും ശിവസേന നേതാവ് സഞ്ജയ് നിരുപം പരാതി നൽകി.
ചേരികളിൽ താമസിക്കുന്നവരെ പുതിയ ഫ്ളാറ്റുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ ഉതകുന്ന പദ്ധതികൾ ചേരി പുനരധിവാസ അതോറിറ്റി നടപ്പാക്കുന്നത് സ്വകാര്യ ബിൽഡർമാർ വഴിയാണ്. തീവ്ര മുസ്ലിം ആശയങ്ങൾ പിന്തുടരുന്ന സ്വകാര്യ ബിൽഡർമാർ ചേരി നിർമ്മാർജ്ജന അതോറിറ്റി വഴി ഹിന്ദുക്കൾ നൽകുന്ന അപേക്ഷ അകാരണമായി നിരസിക്കുന്നതായി ശിവസേന നേതാവ് സഞ്ജയ് നിരുപം മഹാരാഷ്ട്ര പാർപ്പിട മന്ത്രി ഏക്നാഥ് ഷിൻഡെക്കും ചേരി പുനരധിവാസ അതോറിറ്റിക്കും പരാതി നൽകി. പ്രത്യേക ഭാഗങ്ങളിൽ ഹിന്ദുക്കളുടെ ഭൂരിപക്ഷം കുറച്ച് മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. മുംബൈയിൽ പല ഭാഗങ്ങളിലായി ഇത്തരം ജിഹാദി പ്രവർത്തനങ്ങൾ നടക്കുന്നതായാണ് പരാതി.
मुंबई में मुस्लिम बिल्डरों की तरफ से झोपड़पट्टियों के पुनर्विकास के नाम पर बड़े पैमाने पर हाउसिंग जिहाद का प्रकरण चलाया जा रहा है। हाउसिंग जिहाद का मतलब हुआ कि जहां पर हिंदू लोग जिस सोसाइटी में मेजॉरिटी में हैं, वहां पर वो फर्जी तरीके से जो स्ट्रक्चर एग्जिस्ट नहीं करते, उनको कागजों पे दिखा दिखा के वो पूरी सोसाइटी को एक बहुत बड़ा बना दे रहे हैं और उन तमाम जो एक फ्रॉडुलेंटली इंक्रीज जो बढ़े हुए जो स्ट्रक्चर्स हैं, वो मुस्लिम लोगों को अलॉट कर दे रहे हैं।
ഗോവണ്ടി, മാൻഖൂർദ്, കുർള, സാക്കിനാക, ബാന്ദ്ര തുടങ്ങിയ പ്രദേശങ്ങളിൽ ഭവന ജിഹാദുകൾ കൂടുതലാണെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. കുടുംബത്തിൽ ഒരാൾക്ക് ഫ്ളാറ്റ് നൽകുന്ന പദ്ധതിയാണെങ്കിലും ഒരേ കുടുംബത്തിലെ പലർക്ക് ഫ്ളാറ്റുകൾ വിതരണം ചെയ്യുകയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും അനർഹരായ ഗുണഭോക്താക്കളെ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്നുമാണ് ശിവസേന നേതാവ് സഞ്ജയ് നിരുപം ആവശ്യപ്പെട്ടത്. ജനം, ഡൽഹി.